Hi guys, welcome back to channel sajeerbaith vlogs. ഞാനിപ്പോൾ ഉള്ളത് മനാമ യൂസ്ഡ് ബൈക്സിലാണ്, അതും എസ്റ്റേറ്റ് മുക്കിലുള്ളത്. ഇവിടെ കുറച്ച് സ്കൂട്ടേഴ്സിൻ്റെ കുറച്ച് കളക്ഷൻസ് എത്തിയിട്ടുണ്ട് ഓണം പ്രമാണിച്ച്. അതും കുറച്ച് ലിമിറ്റഡ് സ്റ്റോക്കുകൾ മാത്രമേ ഉള്ളൂ. അതും ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ ജസ്റ്റ് സിക്സ്റ്റീൻ തൗസൻഡ് മുതൽ, ജസ്റ്റ് പതിനാറായിരം മുതൽ വണ്ടികൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഏതായാലും നമുക്ക് ടൈം വേസ്റ്റ് ചെയ്യാതെ നേരെ വീഡിയോയിലേക്ക് പോകാം. So guys, first of all നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർക്കാണെങ്കിൽ മനാമ used bikes estate മുക്കിലാണ്. അത് കോഴിക്കോട് ജില്ലയിൽ എസ്റ്റേറ്റ് മുക്ക്, വണ്ടികളുടെ ഒരു പർദീസ ഹബ്ബ് എന്ന് അറിയപ്പെടുന്ന ഒരു സ്ഥലമാണ് ഈ എസ്റ്റേറ്റ് മുക്ക് എന്ന് പറയുന്നത്. ഇവിടുത്തെ ഒരുപാട് വീഡിയോസ് കാര്യങ്ങളൊക്കെ നമ്മളെ ചാനലുണ്ട്. പിന്നെ ഫസ്റ്റ് ടൈം വീഡിയോ വാച്ച് ചെയ്യുന്നവരാണെങ്കിൽ അതൊന്ന് ജസ്റ്റ് ഒന്ന് ചെക്കൗട്ട് ചെയ്യാം. അപ്പോൾ ഇവിടെ കുറച്ച് ലിമിറ്റഡ് സ്റ്റോക്കുകൾ സ്കൂട്ടേഴ്സിൻ്റെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ കാണുന്നതൊക്കെയാണ് ഓൾമോസ്റ്റ് സിക്സ്റ്റീൻ തൗസൻഡ് മുതൽ വണ്ടികൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അത് ഏതാണ് നമുക്ക് ഏതായാലും ഡീറ്റെയിൽ വീഡിയോയിലേക്ക് പോവാം. സോ ഗൈസ്, നമ്മളെ വണ്ടിയുടെ ഡീറ്റെയിൽ പറഞ്ഞാൽ നമ്മളെ മാനസ് ബ്രോന്റെ കൂടെ. മാനസ് ബ്രോ, ഈ വണ്ടി തന്നെ സ്റ്റാർട്ട് ചെയ്യാം. ജുപ്പിറ്റർ എങ്ങനെയാണ് ഇതിന്റെ ഡീറ്റെയിൽ?
ആ രണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ, സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന പതിനേഴായിരം കിലോമീറ്റർ.
ഓക്കെ, പതിനയ്യായിരം കിലോമീറ്റർ ഓടിയ സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന ജുപ്പിറ്റർ റെഡ് കളറ്. ഓക്കെ, എത്രയാണ് ഇതിന് ചോദിക്കുന്ന റേറ്റ്?
ഇതിന് എഴുപത്തിനാല്.
എഴുപത്തി നാല് അല്ലേ? എഴുപത്തി നാലായിരമാണ് ചോദിക്കുന്ന റേറ്റ്.
ഒരു പത്ത് റുപ്യ ഡൗൺ പേയ്മെന്റ് വണ്ടി ഇറക്കി കൊടുക്കും.
ജസ്റ്റ് ടെൻ തൗസൻഡ് ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാൻ പറ്റും. അതാണ് വണ്ടിൻ്റെ ഓവറോൾ ലുക്ക് കാര്യങ്ങൾ. അത്യാവശ്യം ടയേഴ്സ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ബൈക്കിലും ഫ്രണ്ടിലൊക്കെ അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ് വണ്ടി ഓവറോൾ. ഓക്കെ, അടുത്തത് ആക്റ്റീവ.
ഇത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ, സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന മുപ്പത്തയ്യായിരം കിലോമീറ്റർ ഓടിയാണ്.
ആക്റ്റീവ പത്തൊൻപത് മോഡലേ, രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന
അമ്പത്തൊമ്പത് റുപ്യ.
അൻപത്തി ഒൻപത് അല്ലേ? അൻപത്തി ഒമ്പതിനായിരമാണ് ഇതിന് ചോദിക്കുന്ന റേറ്റ്. ഓക്കെ, അടുത്തത്
അടുത്തത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ ആക്സസ്, സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന ഏകദേശം ഇരുപത്തിനാലായിരം കിലോമീറ്റർ ഓടിയാണ്.
ആക്സസ് ഇരുപത്തി നാലായിരം കിലോമീറ്റർ ഓടിയ ആക്സസ്
ഒരു പത്ത് റുപ്യ ഡൗൺ പേയ്മെന്റ് വണ്ടി ഇറക്കി കൊടുക്കാം.
ഓക്കെ, അത്യാവശ്യം സിബിൽ സ്കോർ ഉള്ളവർക്ക് അല്ലേ?
ഏ ആ സിബിൽ സ്കോർ ആ ആ അറുന്നൂറ് ആ എഴുന്നൂറ്റി അമ്പത്.
അത്യാവശ്യം ഒരു അറുന്നൂറ്റി അമ്പതൊക്കെ വേണ്ടി വരുമല്ലോ അല്ലേ? അറുന്നൂറ്റി എൺപത് ആ ഉണ്ടാവും. അത് റേറ്റ് ഉണ്ടെങ്കിൽ ജസ്റ്റ് ടെൻ തൗസൻഡ് ഉണ്ടെങ്കിൽ ഈ ഒരു വണ്ടി ഇറക്കാൻ പറ്റും.
സിംഗിൾ ഓണർ വണ്ടിയാണ്.
സിംഗിൾ ഓണർഷിപ്പിലായി. ഇതിപ്പോൾ നമ്മൾ ഓൾമോസ്റ്റ് കാണിച്ചത് അധികവും സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വണ്ടികളാണ്. ഓക്കെ, ടയേഴ്സും കാര്യങ്ങളൊക്കെ അത്യാവശ്യമുണ്ട്. അടുത്തതൊരു ആക്റ്റീവ.
അടുത്തത് രണ്ടായിരത്തി ഇരുപത് മോഡൽ ആക്റ്റീവ സിക്സ്റ്റി.
എത്ര കിലോമീറ്റർ ഓടിയത്?
ഇത് മുപ്പത്തൊന്നായിരം കിലോമീറ്റർ,
മുപ്പത്തി ഒന്നായിരം കിലോമീറ്റർ ഓടിയ ആക്റ്റീവ സിക്സ് ജി.
സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വണ്ടിയാണ്. ഒരു പത്ത് റുപ്യ ഡൗൺ പേയ്മെന്റ് ഈ വണ്ടി ഇറക്കി കൊടുക്കാം.
പത്ത് റുപ്യ ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ ഇത് ഇറക്കാൻ പറ്റില്ല.
അറുപത്തേഴ് റുപ്യ ചോദിച്ചത്, അറുപത്തേഴ്.
അങ്ങനെ അറുപത്തി ഏഴില്ലേ ആസ്കിംഗ് റേറ്റ് എന്ന് പറയുന്നത് അറുപത്തി ഏഴായിരമാണ്. ഓക്കെ, അടുത്തത് ഫസീനോ.
അടുത്ത രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ ഫസീനോ, ഏകദേശം പതിനാറായിരം കിലോമീറ്റർ ഓടിയ സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വണ്ടിയാണ്.
ഓക്കെ,
ഒരു എട്ട് റുപ്യ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കി കൊടുക്കും.
ജസ്റ്റ് എയ്റ്റ് തൗസൻഡ് റുപ്പീസ് ഉണ്ടെങ്കിൽ ഈ ഫസീനോ അത്യാവശ്യം നല്ല ഒരു മൈലേജ് സെഗ്മെന്റിൽ വരുന്ന ഒരു വണ്ടിയും കൂടിയല്ലേ വരുന്നത് അല്ലേ?
അത്യാവശ്യം നല്ല രീതിയിൽ മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടും.
ഓക്കെ, നല്ല മൈലേജും കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്യുന്ന ഒരു വണ്ടിയും കൂടിയാണ് ഈ കാണുന്നത് ഫസീനോ. ഓക്കെ, അടുത്തതൊരു ഫസീനോ തന്നെ, ബ്ലൂ കളറ്.
അടുത്ത ഫസീനോ രണ്ടായിരത്തി പതിനെട്ട് മോഡൽ.
ഓക്കെ
രണ്ടായിരത്തി പതിനെട്ട് മോഡൽ സിംഗിൾ ഓണർഷിപ്പിൽ തന്നെ ഇതും വരുന്നത്.
ഓക്കെ, ഇതും സിംഗിൾ ഓണർഷിപ്പ് ആണല്ലേ? രണ്ടായിരത്തി പതിനെട്ടാണ്, പതിനെട്ടായിരം.
പതിനെട്ടായിരം കിലോമീറ്റർ ഓടിയ പതിനെട്ടായിരം.
ഓക്കെ, ചോദിക്കുന്ന റേറ്റ്
ഇതിന് ചോദിക്കുന്ന റേറ്റ് നാൽപ്പത്തിമൂന്ന് നാൽപ്പത്തിമൂന്ന്.
നാൽപ്പത്തി. ഓക്കെ, ഇതും ചെറിയൊരു ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ ഇറക്കാൻ പറ്റൂല അല്ലേ?
ആ ചെറിയ ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കി.
ഓക്കെ, അടുത്തത് ആക്സസ്.
അടുത്ത രണ്ടായിരത്തി ഇരുപത് മോഡൽ ആക്സസ് സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വണ്ടിയാണ്.
രണ്ടായിരത്തി ഇരുപത് ആക്സസ് സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന എൽ ഇ ഡി ലൈറ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ഏകദേശം ഇരുപത്തെട്ടായിരം കിലോമീറ്റർ ഓടി.
ഇരുപത്തി എട്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഇത് സിംഗിൾ ഓണർഷിപ്പാണ്.
അവിടെയുള്ള അധികം ഓൾമോസ്റ്റ് ഒക്കെ സിംഗിൾ ഓണർഷിപ്പാന്ന് തോന്നുന്നു. ഇത് അതും സിംഗിൾ ഓണർഷിപ്പ് അല്ലേ നമ്മൾ പറഞ്ഞത്?
അതെല്ലാം സിംഗിൾ ഓണർഷിപ്പ്.
ഓക്കെ, എത്ര ചോദിക്കുന്നത്?
ഇതിന് അറുപത്തിനാല്.
അറുപത്തി നാല് അല്ലേ? അറുപത്തി നാലായിരമാണ് ഇതിന് ചോദിക്കുന്ന റേറ്റ്. ഓൾമോസ്റ്റ് നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. ടയേഴ്സ് അത്യാവശ്യം നല്ല ടയേഴ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, അടുത്തത്
അടുത്ത റേസഡ് ആണ്.
എ സെഡ് ആർ
രണ്ടായിരത്തി പതിനാറ് മോഡൽ
രണ്ടായിരത്തി പതിനാറ് മോഡൽ.
സെക്കൻഡ് ഓണർ വണ്ടി, മുപ്പത്തിമൂന്ന് റുപ്യ.
ഓക്കെ, അപ്പോൾ കാണിച്ചതിൽ അതായിട്ടാണ് സെക്കൻഡ് ഓണർഷിപ്പ് വരുന്നത് അല്ലേ? ബാക്കി ഓൾമോസ്റ്റ് ഈ കണ്ടതെല്ലാം സിംഗിൾ ഓണർഷിപ്പാണ് വരുന്നത്.
സെക്കൻഡ് ഓണർഷിപ്പ്,
സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്നുണ്ട്.
ഇരുപത്തയ്യായിരം കിലോമീറ്റർ ഓടിയാണ്.
ഇരുപത്തി അഞ്ച് അല്ലേ? ഇരുപത്തഞ്ച് അവിടെയുള്ളൂ. ജെന്യൂൻ കിലോമീറ്റർ തന്നെ ഇരുപത്തയ്യായിരം.
ആ
ലോ കിലോമീറ്റർ വണ്ടി നോക്കുന്നവർക്ക് പറ്റിയൊരു വണ്ടിയും കൂടിയാണ് ഈ റേസഡ് ആർ.
അത്യാവശ്യം നല്ല കണ്ടീഷനാണ് വണ്ടി ഉള്ളത് ഇപ്പോൾ.
ബോഡി ക്വാളിറ്റിയൊക്കെ അത് നോക്കിയാൽ കാണാം. അതൊക്കെ നല്ല ബോഡി ക്വാളിറ്റി, സ്ക്രാച്ചസ് കാര്യങ്ങളും വരുന്നില്ല. ടയേഴ്സ് ആണെങ്കിൽ അത്യാവശ്യം നല്ല ടയേഴ്സ് ഉണ്ട്. ഓക്കെ, ഇതിനെത്ര ചോദിക്കുന്നത്?
ഇതിന് മുപ്പത്തിമൂന്ന് റുപ്യ.
മുപ്പത്തി മൂന്ന് അല്ലേ? മുപ്പത്തി മൂവായിരമാണ് റേസഡ് ആറിന് ചോദിക്കുന്ന റേറ്റ്. ഓക്കെ, അടുത്തത് ഒരാ
അടുത്ത രണ്ടായിരത്തി പതിനേഴ് മോഡൽ ഏവിയേറ്റർ. ഇത് single ownership.
ownership Single ownership ആണല്ലേ? സിംഗിൾ ഓണർഷിപ്പിൽ വരുന്നത് ഹോണ്ട ഏവിയേറ്റർ. നല്ല ടയേഴ്സ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഓക്കെ, എത്ര ചോദിക്കുന്ന റേറ്റ്?
ഏ ഇതിന് നാൽപ്പത്തിമൂന്ന്.
ചോദിക്കുന്ന റേറ്റ് ഇതിന് നാൽപ്പത്തി മൂന്നോ? നാൽപ്പത്തി മൂവായിരമാണ് ഇതിന് ചോദിക്കുന്ന റേറ്റ്. ഓക്കെ, അടുത്തത് ഒരു ഏവിയേറ്റർ തന്നെ,
രണ്ടായിരത്തി പതിനെട്ട് മോഡൽ സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വണ്ടിയാണ്.
പതിനെട്ട് മോഡൽ അല്ലേ? ഓക്കെ, സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന രണ്ടായിരത്തി പതിനെട്ട്, പത്തൊമ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട് അല്ലേ?
ഏകദേശം പത്തൊമ്പതിനായിരം കിലോമീറ്റർ ഓടി.
എത്ര അതിന് ചോദിക്കുന്നത്?
ഇതിന് നാൽപ്പത്തേഴ്.
നാൽപ്പത്തി ഏഴ് നാൽപ്പത്തി ഏഴായിരമാണ് ചോദിക്കുന്ന റേറ്റ്. അത്യാവശ്യം നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്. ഫ്രണ്ട് ടയേഴ്സിലൊക്കെ വരികയാണെങ്കിൽ അത്യാവശ്യം നല്ല ടയേഴ്സ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഓക്കെ, ഇതാണ് ഇതിൻ്റെ ഓവറോൾ ലുക്ക്.
പിന്നെ അതൊക്കെ ഏകദേശം സെയിലായി കിടക്കും.
ഓക്കെ, പിന്നെ നമ്മൾ ഇൻട്രോയിൽ പറഞ്ഞ റേറ്റ് കുറഞ്ഞൊരു വണ്ടി ഈ ഒരു ഭാഗത്തുണ്ട്.
അഡ്വാൻസ് വാങ്ങിയ വണ്ടി.
എങ്ങനെയാണ് ഇതിൻ്റെ ഡീറ്റെയിൽ?
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡല്, പതിനാറ് റുപ്യ.
ഓക്കെ, പതിനാറ് രജിസ്ട്രേഷനാ. എത്ര? രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ.
പന്ത്രണ്ട് മോഡൽ.
ഓക്കെ, രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ ടി വി എസിൻ്റെ പെപ്റ്റാണ് വരുന്നത്. ഓക്കെ, ഇതിൻ്റെ റേ ഇതിൻ്റെ റേറ്റാണ് നമ്മൾ നേരത്തെ ഇൻട്രോയിൽ പറഞ്ഞത്. ജസ്റ്റ് പതിനാറായിരമാണ് ചോദിക്കുന്നത് അല്ലേ? പതിനാറായിരം ചോദിക്കുന്ന റേറ്റ്. ഇത് ലൈറ്റ് വെയിറ്റ് വണ്ടിയും കൂടിയാണ്. ലേഡീസിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ലോ ബഡ്ജറ്റിൽ വണ്ടി നോക്കുന്നവർക്ക് പറ്റിയൊരു വണ്ടിയാണ് ഈ സ്കൂട്ടി പെപ്റ്റ്. ഓക്കെ, ഇത്രയാണ് നമ്മളെ സ്കൂട്ടേഴ്സിൻ്റെ കളക്ഷൻസ് മനാമ യൂസ്ഡ് ബൈക്സിൽ വന്നത്. സോ ഫ്രണ്ട്സ്, ഇത്രയാണ് നമ്മുടെ മനാമ യൂസ്ഡ് ബൈക്സിലുള്ള സ്കൂട്ടേഴ്സിൻ്റെ കളക്ഷൻസ്. അപ്പോൾ കുറച്ച് ലിമിറ്റഡ് സ്റ്റോക്കുകളെ എത്തിയിട്ടുള്ളൂ. അപ്പോൾ അതിൻ്റെ മുന്നേ നമ്മൾ ഇവിടുന്ന് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് കുറച്ച് ലിമിറ്റഡ് സ്റ്റോക്കുകൾ എത്തിയിട്ടുണ്ട്. അതാണ് ഇപ്പോൾ നിങ്ങളിലേക്ക് എത്തിയിട്ടുള്ളത്. സ്കൂട്ടേഴ്സ് കാര്യങ്ങൾ നോക്കുന്നവർക്ക് ജസ്റ്റ് സിക്സ്റ്റീൻ തൗസൻഡ് നമ്മളെ വീഡിയോയിൽ കണ്ട പോലെ പതിനാറായിരം മുതൽ വണ്ടികളുണ്ട്. ആവശ്യമുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്യുക. നമ്പേഴ്സ് കാര്യങ്ങളാണ് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ബട്ടൺ സ്മാഷ് ചെയ്യുക. അതുപോലെ തന്നെ മാക്സിമം വണ്ടികൾ എടുക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ വീഡിയോസ് കാര്യങ്ങളൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആകുന്ന ഒരുപാട് വീഡിയോസ് നമ്മളെ ചാനലുണ്ട്. ഫസ്റ്റ് ടൈം കാണുന്നവരാണെങ്കിൽ എല്ലാം ഒന്ന് ജസ്റ്റ് ഒന്ന് കയറി കണ്ട് സപ്പോർട്ട് ചെയ്യുക മാക്സിമം. അതുപോലെ തന്നെ എന്തായാലും കാണുന്നവർ മാക്സിമം സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഓരോ വീഡിയോസ് ഓരോ സ്ഥലത്ത് പോയി കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഏതായാലും മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ഫ്രം സജീർ.